ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പാടത്ത് ഞാറൊക്കെ ഒരു പരുവായിട്ട് പറിച്ചു നടീലിൻ്റെ സമയമാണ്. അതായത് പാലക്കാടൻ പാടങ്ങളിൽ പറിച്ചു നടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കരയ്ക്ക് കിളിപ്പിച്ചിട്ട് ആ ഞാറ് കൊണ്ട് പാടത്ത് നടുന്നതിനാണ് പറിച്ചു നടുക എന്ന് പറയുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൈ കൊണ്ട് വിതയ്ക്കുന്നുണ്ട്, അതായത് എറിഞ്ഞ് വിതയ്ക്കുന്നത് കൊണ്ട്, പിന്നെ ഈ കിളി കൊത്തിയും കിളി ഇറങ്ങിയുമൊക്കെ, അല്ലെങ്കിൽ പുളി കൊണ്ടോ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ ഞാറില്ലാത്ത ഭാഗത്ത് കൂടുതലുള്ള ഞാറ് പറിച്ച് കുത്തുന്നതിനാണ് നമ്മുടെ നാടുകളിൽ പറിച്ചു നടുക എന്ന് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച പറിച്ചു നടീലിന് പാടങ്ങളിലേക്ക് ധാരാളം വെള്ളം കയറ്റുന്ന പൈപ്പ് വഴി, അത് കാർഷിക ഭാഷയിൽ തൂമ്പെന്നാണ് പറയുന്നത്, അതുവഴി വെള്ളം കയറ്റിയിരിക്കുന്നുള്ളതുകൊണ്ട് അത് പറ്റിച്ച്. അപ്പം ആ സമയത്ത് പൈപ്പിൽ കൂടെ പുഴയിൽ നിന്ന് കുഴിയിലേക്ക് കയറിയ മീനുകൾ കുഴിയിൽ കിടപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പം നമ്മുടെ ഡിസ്കോ വല നമ്മൾ എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് കുഴി നമുക്കറിയാം. അവിടെ മീനുണ്ടെങ്കിൽ നമ്മൾ ഡിസ്കോ വല അതിനകത്ത് വളച്ചിട്ടിട്ട് ഇതിനിടിക്കുകയോ അതിനകത്ത് ഇറങ്ങി നടന്ന് അനക്കുകയോ ചെയ്താൽ വലയിൽ മീനെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളങ്ങനെ മീൻ പിടിക്കാൻ പോവാടാ. പെട്രോളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾക്ക് മുട്ടച്ചേട്ടനെ നമുക്ക് കിട്ടിയത്. ക്രിസ്മസ് അവധി ആയതുകൊണ്ടാണ്, ആൾ 10ാം ക്ലാസ്സിലായതുകൊണ്ടാണ് നമ്മൾ ഒരു കാര്യങ്ങൾക്കും കൂട്ടാത്തത്. എന്നാ പിന്നെ അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ പരിസരത്ത് ഒന്ന് രണ്ട് തൂമ്പും കുഴികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, കാർഷിക ഭാഷയിൽ പാടത്തേക്ക് വെള്ളം കയറ്റുന്ന പൈപ്പിന് പറയുന്ന പേരാണ് തൂമ്പ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് തൂമ്പും കുഴികളുണ്ട്. ഇവിടെ ഇറങ്ങി നോക്കണം കുഴി മീൻ നിപ്പുണ്ടോ ഇല്ലയെന്ന്, എന്നിട്ട് വേണം വല വെക്കാൻ. അവിടെ കെട്ട് വേണ്ടെന്നാണ് തോന്നുന്നത് എനിക്ക് തോന്നുന്നത്. ഇതൊരു തൂമ്പുകുഴിയാണ്. നമ്മൾ ഈ തൂമ്പുകുഴി നോക്കണം, അതിനകത്ത് മീനുണ്ടോ ഇല്ലയെന്ന്. ചുറ്റും
അതുകൊണ്ടാണ് എന്തോ വലിയ മീൻ വലിയ വരാനുണ്ട് ചേച്ചി, വരാനുണ്ട്.
എവിടെ? ആ നോക്കാം, നമുക്ക് ഒരെണ്ണമായിട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഇതുണ്ട്, നല്ല അടിപൊളി പച്ച വിരിച്ച് നിൽക്കുന്ന പാടം. ആ അത് വളച്ചെത്തിയോ പോയെ.
വാളച്ചാത്തില്ലേ? അല്ല, വാളച്ചാത്തി.
ഇറങ്ങിയാലോ? ഇങ്ങനെ ഉണ്ടല്ലേ, പിടിക്കാം.
വരാലൊക്കെ ഉണ്ട്.
നമ്മുടെ വലയിലൂടെ പോയത്. അതെ, നമ്മുടെ വീട് അങ്ങാണ്, അവിടെയായിട്ടാണ് നമ്മുടെ വീട്. അവിടുന്ന് കറങ്ങി ഇവിടെ എത്തിയേക്കുവാ. നോക്കാന്നോ? ഞാൻ പാടായിരിക്കും
ഇവിടത്താ
അവിടുത്താ.
വാടാ, ഇറങ്ങി വാടാ. പോരാടാ. ആ, അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ കുഴിക്കകത്ത് വല വെക്കുവാണ്. ഒരു റൗണ്ട് ഈ പുറമേ വന്നിട്ട് ഒരു റൗണ്ട് അകത്തൂടെ വന്നിട്ട് ഇതിനകത്ത് ഇടിക്കാനൊക്കെയാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. തുറക്കാൻ തുടങ്ങിയല്ലോടാ. അത് പോയോടാ?
ഇല്ല, എന്തുണ്ട്?
ഡിസ്കോ വല കിടന്ന് ഡിസ്കോ കളിക്കുവാണ്.
ഉണ്ട്, അവിടെ ഉണ്ട്.
എവിടെടാ? എന്നിട്ട് ഈ അടുത്ത് അങ്ങോട്ടാണ് പോവാ. ഇറങ്ങി പിടിക്കാൻ മതി ഇങ്ങനെ. അതിനാടാ ഇടിച്ചോ വാ. അതിനകത്ത് അവിടെ വല്ലതും ഉണ്ടോ? അതിനാടാ ഉടക്കെടുക്കണോ? ഓക്കെ, പോയോ? ഏ, ഇടിക്ക് ഇടിക്ക് ഇടിക്ക്. ഇത് വെറുതെ കൊണ്ടുവരുന്ന കാര്യമൊന്നുമില്ല അല്ലേ?
എടാ ഇറങ്ങി വാടാ, നല്ല പണിയുണ്ടോ ചവറിലെ കൂടെ. അതിനകത്ത് മീൻ ഊരി അങ്ങോട്ട് ഇടുവോ? മീനുള്ളത് വീട്ടിൽ ചെന്ന് വലിക്കാലടാ.
ആ അതെ.
നീ ഇറങ്ങിയതാ ഇവിടെ വളർത്തിട്ട്
എത്ര ഇടുവണ്ണ?
ഇവന്റെ കയ്യിൽ കൊടുത്ത് വള്ളത്തിലോട്ട് കൊടുക്കും. നീ ഞാനിത് വലിച്ചോളാം. നീ കിട്ടുന്ന മീൻ വള്ളത്തെ കൊണ്ടുവരണം കേട്ടോ.
അതിന് പോയിട്ട്
എഴുതണ്ടോ? ഇവിടുന്നായിരിക്കും അങ്ങോട്ട് ചാകര. മുറുക്കി പിടിച്ചോണം.
ചാക്ക് വല്ലതും എടുത്തോണ്ട് പോടാ.
എവിടെ? അവിടെ ഓടിയോ? വലയിലാണോ അത്? വലയല്ലല്ലോ, ഇടുക്കി.
ചാക്ക് വല്ലതും എടുത്തോണ്ട് പോടാ.
വള്ളത്തെ ചാക്കുണ്ടോ?
കാണുമായിരിക്കും.
കൂടെ കിട്ടുന്നുണ്ട്. ആ കൂടെ എടുത്തു. അതൊരു പൂർവ വാടാകില്ലെങ്കിൽ വാ അരുണെങ്കി വാടാ. എന്നാടാ
അതിന് കീറല വല്ലതും നോക്കണേ.
കേരളൊന്നും ഇല്ലല്ലോ, മൂട് കെട്ടിയിട്ടുണ്ടോ? എടാ പോടാ. ആശാനെ പേടിച്ച ഏത്തമില്ല, അതറിയോ?
ഒപ്പിച്ച്
ഇതിനകത്തോട്ട് വെച്ചത് എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുത്താൽ മതി. പോയി. അല്ല വാഹ, അതെ കുറുവായിട്ട് വാങ്ങ പോയത് അപ്പുറത്തേന്ന് ഉറപ്പുണ്ട്.
അവിടുത്തെ വല ഇതിൻ്റെ അകത്തെടുത്ത് വെക്കണ്ട.
ഞാൻ കൂടെ അതിനകത്തോട്ട് കയറ്റിക്കടാ. ചാടിപ്പോ ചാടിപ്പോ, നീ ഇങ്ങോട്ട് കണ്ടുകൊണ്ടോ പൊട്ടിച്ച് അതിനകത്ത് കയറ്റാം. അതെ വാളച്ചാട്ടം എവിടെ നിന്ന് നോക്കാം. കണ്ടോ, സൂപ്പർ പൂവേ. അപ്പുറത്തെ വലയിലാണ്, ഏത് വലയിലാണ് ഒരു പിടി. വാളക്കാറ്റ് മാറി മാറി മാറി, ഇപ്പൊ മാറി. അതുണ്ട് ഉണ്ട്, അതല്ലടാ, ഇത് വല ചവിട്ടിയല്ലേ.
ചത്തുപോയി. ഇത് കുറച്ചു നേരം മുങ്ങിക്കിടന്ന് അപ്പം ചത്തു.
എന്തോ മീൻ.
വാഹ വാഹ. ഒരു വരാല്ലേ ഇവിടെ കണ്ട് ഉടക്കിയത് കണ്ടായിരുന്നല്ലോടാ. അതവിടെ ആയിരുന്നടാ?
അത് വരാല്ല, അത് വരാല്ല.
വരാലോ, ചത്തിട്ടില്ല. ഇവന് മേളിൽ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉള്ളതാണ്. ഇയാൾ മേളിൽ വന്ന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം എടുക്കും, വലയും പൊക്കി കൊണ്ടുവന്നു.
ഇവിടെ തോന്നുന്നു.
ആ അവിടെ വാഴ. ഇതും ചത്തിട്ടില്ല. Is also have fighting spirit.
അയ്യോ
അടിയിലൊരു പിടുത്തം പിടിച്ച് അടിയിലൊരു കൈ വെച്ചേക്കണം.
ഇല്ലില്ല, ഞാൻ രണ്ടാമത് സെറ്റ് ചെയ്തു. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വലയെല്ലാം കൊമ്പത്ത് മീനുണ്ട്. നമ്മുടെ വലയെല്ലാം നമ്മൾ മാടിയിട്ടുണ്ട്. നമ്മുടെ ഉദ്യമം സക്സസ്. അപ്പം ഇനി നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇത് കണക്ക് മീൻ കാണുന്ന കുഴികളുണ്ടെങ്കിൽ നമ്മൾ മോട്ടർ എടുക്കാൻ പോകത്തില്ല, പെട്രോൾ മേടിക്കാൻ പോകത്തില്ല, ഫെവി പറ്റിക്കാൻ പോകത്തില്ല. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ പോപ്പിയെണ്ണം തന്നെ നമ്മുടെ ഡിസ്കോ വല നമ്മൾ സെറ്റ് ചെയ്യും, ഇറങ്ങി കലക്കും, പിടിക്കും. അപ്പോഴത്തേ മീൻ നമുക്ക് കരയ്ക്ക് ചെയ്യുമ്പോൾ കാണിക്കാം. നമ്മൾ മീൻ കൊണ്ടുപോകാനേ ചാക്കോ പാത്രമൊന്നും എടുത്തില്ലായിരുന്നു, മറന്നുപോയതാണ്. എന്തെങ്കിലും ഒരു സാധനം മറക്കുന്ന പതിവാണ്. അപ്പം നമ്മൾ വള്ളത്തെ ചെന്നിട്ട് കാണിക്കാം കിട്ടിയ മീൻ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് പിടിച്ച മീൻ നമ്മൾ കാണിക്കാം. കുപ്പിച്ചിലുണ്ട്, അത് സൂക്ഷിച്ചിടാം, താഴെ വീഴുമ്പോഴേ അത് എവിടെയെങ്കിലും കല്ലിനിടയ്ക്ക് കയറ്റി വെക്കണം. ചെറുമീൻ ചടി പോരെ. അപ്പോൾ ദേ ഇത്ര മീനാണ്, അതായത് ആ കുപ്പിച്ചിൽ മാറ്റിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുണ്ടോ, നമുക്ക് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ടല്ലോ. നമ്മൾ ആദ്യം വന്ന് കുഴി നോക്കിയപ്പോൾ ഒന്ന് രണ്ട് മീൻ, അതായത് ഒന്ന് രണ്ട് ചെറിയ വാള ഓടിപ്പോകുന്നത് മാത്രമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം നമ്മൾ കിഴക്കോട്ടുള്ള കുഴികളൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ ആമ്പലിനടി പാത്തിരുന്ന മീനൊക്കെ പുറത്തോട്ട് വരുന്ന നമ്മൾ കണ്ടു. ഇത്ര മീൻ നമ്മൾ കണ്ടായിരുന്നു. ഈ മീനെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പേ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് തന്നെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുകയാണ്. എന്റെയും earth lovers media ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. ചെറുമീൻ നല്ല സൂപ്പർ ചെറുമീൻ കേട്ടോ.